എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നടത്തിയ നിയമനത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റ് അഞ്ചാണ് വന്നത്. ഇതിലേക്ക് അപേക്ഷിച്ചവർക്ക് ഇപ്പോൾ അഞ്ചാമത്തെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ നോക്കാവുന്നതാണ്. ലിസ്റ്റിൽ പേരുള്ളവർ നിർബന്ധമായിട്ടും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നടത്തിയ നിയമനമായിരുന്നു G D S online engagement. ഇതിലേക്ക് അപേക്ഷിച്ചവർക്ക് ഇപ്പോൾ ലിസ്റ്റ് ഫൈവ് വന്നിട്ടുണ്ട്. മുമ്പുള്ള ലിസ്റ്റുകളിലൊന്നും പേരില്ലാത്തവർക്ക് ഈ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ലിസ്റ്റ് എടുക്കേണ്ടത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് India post G D S online dot G O V dot in എന്ന സൈറ്റിൽ കയറുക. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ താഴേക്ക് പോകുമ്പോഴത്തേക്കും ഈ സൈഡിലായിട്ട് G D S online engagement schedule July രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും സർക്കിൾസ് വരും. അവിടെ കേരള എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ കേരള എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും സപ്ലിമെൻ്ററി ലിസ്റ്റ് ഫൈവ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ആ ഫയൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇതാണ് ലിസ്റ്റ് ഫൈവ്. അപ്പോൾ ഇവിടെ ഈ ലിസ്റ്റിൽ പേരുള്ള ആളുകൾ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത് ഡിസംബർ ഇരുപതിന് മുമ്പായിട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഓഫീസ് ഏതാണെന്നുള്ളത്, പോസ്റ്റ് നെയിമുണ്ട്, പോസ്റ്റ് കമ്മ്യൂണിറ്റി, രജിസ്റ്റർ നമ്പറുണ്ട്, പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഡിവിഷൻ ഏതാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ രജിസ്റ്റർ നമ്പർ നേരെ കൊടുത്തിരിക്കുന്ന ഡിവിഷൻ ഏതാണെന്ന് നോക്കുക. ആ ഡിവിഷനിലാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്തേക്കുന്നത് ആലപ്പി ഡിവിഷനാണ്. ഇതുപോലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നേരെ കൊടുത്തേക്കുന്ന ഏത് ഡിവിഷനാണോ ആ ഡിവിഷനിലാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത്. ഇവിടെ നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഡിവിഷൻ വന്നിട്ടുണ്ട്. ഇത് അറുന്നൂറ്റി പതിമൂന്ന് പേരുടെ ലിസ്റ്റാണ്. അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അതാ ഡിവിഷനിൽ പോയിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. ഡേറ്റ് മറക്കണ്ട, ഡിസംബർ ഇരുപതാണ്. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ പോവുക. കൃത്യമായിട്ട് വെരിഫിക്കേഷന് പോയാൽ മാത്രമേ മുന്നോട്ട് വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് വെരിഫിക്കേഷന് പോവുക. അപ്പോൾ ലിസ്റ്റിൽ പേരുള്ളവർ വെരിഫിക്കേഷന് പോവുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസിയും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.